1 kg milky nut കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്കിന് വേണ്ടിയിട്ടുള്ള വാനില സ്പഞ്ച് നേരത്തെ തന്നെ ബേക്ക് ചെയ്തെടുത്തിട്ട് 3 ലെയറാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് cake ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം ഒരു ബേസ് എടുത്തിട്ട് അതിൽ കുറച്ച് ക്രീമാക്കി കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് ലെയർ cake വെച്ചിട്ട് ഷുഗർ സിറപ്പ് വെച്ച് cake നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുക. ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട് പാലും പഞ്ചസാരയും മിൽക്ക് മെയ്ഡാണ് എടുത്തിട്ടുള്ളത്. ഇനി കേക്കിൻ്റെ മുകളിലായിട്ട് ക്രീം ഒന്നാക്കി കൊടുക്കാം. എന്നിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കേക്കിൻ്റെ മുകളിലായിട്ട് ബദാമും കാഷ്യൂ നട്ട്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് ചോക്കോ ചിപ്സും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും അതുപോലെ മിൽക്ക് മെയ്ഡ് ഒന്ന് ആക്കി കൊടുക്കുക. ഇനി രണ്ടാമത്തെ ലെയർ cake വെച്ചിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുക. ആദ്യം ഷുഗർ സിറപ്പ് വെച്ച് cake നന്നായി വെറ്റ് ചെയ്തതിന് ശേഷം ക്രീമാക്കി കൊടുക്കുക. വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ മുകളിലായിട്ട് ബദാമും കാഷ്യൂ നട്ട്സും ഇട്ട് കൊടുക്കുക. പിന്നെ വൈറ്റ് ചോക്കോ ചിപ്സും മിൽക്ക് മെയ്ഡും ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. ഇനി അവസാനത്തെ ലെയർ cake വെച്ച് കൊടുത്തിട്ട് ഷുഗർ സിറപ്പ് വെച്ച് cake നന്നായി വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം വെച്ചിട്ട് കേക്കൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുക. ഇനി cake ഫുള്ളായിട്ട് ഇതുപോലെ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊരു മണിക്കൂർ സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വൈറ്റ് ക്രീം വെച്ചിട്ടാണ് കേക്ക് ഒന്ന് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കേക്കിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് വരച്ച് കൊടുക്കാം. പിന്നെ ഇനി കേക്കിൻ്റെ മുകളിലായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു പാലറ്റ് നൈഫ് വെച്ചിട്ട് കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് കേക്കിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കേക്കിൻ്റെ മുകളിലും സൈഡിലും ഇതുപോലെ നട്ട്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാമും കാഷ്യൂ നട്ട്സുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വൈറ്റ് ചോക്കോ ചിപ്സും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുകളിൽ ഇട്ടിട്ടുള്ള നട്ട്സിൻ്റെ മുകളിലായിട്ട് ഗോൾഡൻ കളറുള്ള ഷുഗർ ബോൾസും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി കേക്കിൻ്റെ മുകളിലായിട്ട് ബർത്ത്ഡേ ഗേളിൻ്റെ നെയിമും കൂടെ ഒന്ന് എഴുതി കൊടുക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.